നമസ്കാരം, ഞാൻ ashok Nemmara. സെൻ ബുദ്ധിസത്തിന്റെ അടുത്തൊരു ചെറിയൊരു കഥയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഒരിക്കല് ഒരുപാട് ശിഷ്യഗണങ്ങളുള്ള ഒരു ഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ശിഷ്യഗണങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. പക്ഷെ ഗുരുവിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, അദ്ദേഹം യാത്ര ചെയ്യുന്ന സമയത്ത്, റോഡിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് അവിടെ കാവൽ ഭടന്മാരായിട്ടുള്ള ആളുകളെ, പട്ടാളക്കാരെ കല്ലെടുത്തെറിയുക എന്നുള്ളതാണ്. കല്ലെടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ ആ ഗുരുവിനെ അവസാനം കൊണ്ടെത്തിക്കുക ജയിലിലാണ്. തിരിച്ച് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞ് തിരിച്ച് ശിക്ഷ കഴിഞ്ഞ് തിരിച്ചു കൊണ്ടെത്തിക്കും. പിന്നെയും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി പട്ടാളക്കാർക്കെതിരെ ആക്രമണമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെയായി അദ്ദേഹം വീണ്ടും ജയിലിലേക്ക് പോകും. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരും. തിരിച്ചു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയൊരു മനസ്സമാധാനക്കേടാണ്. ജയിലിലേക്ക് പോയാൽ മാത്രമേ അദ്ദേഹത്തിന് സമാധാനം ഉണ്ടാവാറുള്ളൂ. ഇത് ഒരു സ്ഥിരം കാഴ്ചയാണ്. ഈ ശിഷ്യഗണങ്ങളെല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇതെന്ത് ഭ്രാന്താണ് അദ്ദേഹം കാണിക്കുന്നത്. ഒരിക്കല് അദ്ദേഹത്തിന്റെ അവസാന സമയമായ സമയത്ത് എല്ലാ ശിഷ്യഗണങ്ങളെയും വിളിച്ച് തന്റെ മുമ്പിലിരുത്തി. എന്നിട്ട് പറഞ്ഞു, എന്റെ കാലം കഴിയാൻ പോവുകയാണ്. ഞാൻ ഇതിൽ നിന്ന് ആരെയാണ് ശിഷ്യനായി തിരഞ്ഞെടുക്കേണ്ടത്, എന്റെ ഒരു പിൻഗാമിയായി തിരഞ്ഞെടുക്കേണ്ടത് എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. എല്ലാവരും പറഞ്ഞു. ആ രണ്ട് പ്രധാനപ്പെട്ട രണ്ട് ശിഷ്യന്മാർ മുന്നിൽ വന്ന് പറഞ്ഞു, ഭ്രാന്തമായ ഒരു ഗുരുവാണ് നിങ്ങൾ. നിങ്ങളുടെ മുൻപിൽ, നിങ്ങളുടെ താഴെ ഞങ്ങൾക്ക് ഒരു പിൻഗാമിയായി ഇരിക്കാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ആ രണ്ട് ശിഷ്യഗണങ്ങളും പറഞ്ഞു. ചെറിയൊരു പുഞ്ചിരിയോടുകൂടി ആ ഗുരു പറഞ്ഞു, ഞാൻ ആദ്യം ജയിലിലേക്ക് പോകുന്ന സമയത്ത് ഏകദേശം 1000-ലധികം തടവ് പുള്ളികൾ ഉണ്ടായിരുന്നു ആ ജയിലിൽ. നിരന്തരമായ ധ്യാനം, എല്ലാ സമയത്തും എന്റെ സന്തോഷം കണ്ട് ഓരോ ആളുകൾ വന്ന് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇത്രയും കലുഷിതമായ ഒരു സ്ഥലത്ത്, കലുഷിതമായ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇത്രയും സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയുക? അപ്പൊ ഞാൻ ആ തടവ് പുള്ളികളെ എന്റെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും എല്ലാവരെയും ധ്യാനത്തിലേക്കും മറ്റുള്ള പ്രവർത്തനങ്ങളിലേക്കും അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുകയാണ് ഞാൻ ചെയ്തത്. ഓരോ തവണ പോകുന്ന സമയത്ത് അവിടെയുള്ള തടവ് പുള്ളികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വന്നു.
എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കി ഞാൻ ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഓരോ തവണയും ഞാൻ അവർക്ക് വ്യത്യസ്തമായ ക്ലാസ്സുകളും അനുഭവങ്ങളും അദ്ദേഹത്തിന്റെ എങ്ങനെയാണ് ഏറ്റവും കൂടുതൽ സന്തോഷവാനായി ഇരിക്കാൻ കഴിയുക എന്നുള്ള സൂക്തങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അവരൊരു മനുഷ്യരാക്കി മാറ്റുകയായിരുന്നു എന്റെ ലക്ഷ്യം. അവസാന സമയം ഞാൻ ജയിലിൽ നിന്ന് വരുന്ന സമയത്ത് അവിടെ ഒരു 12 ജയിൽ പുള്ളികൾ കൂടി മാത്രമാണ് ഇനിയുള്ളത്. എന്റെ ശിഷ്യയാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആ 12 പേരെ കൂടി ആ ജയിലിൽ നിന്ന് മോചിതരാക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന്. നോക്കുക, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നതിനേക്കാളുപരി നമ്മുടെ ലക്ഷ്യമെന്താണ് എന്നത് ഏറ്റവും പ്രധാനം. നമ്മളുടെ മാർഗം പല രീതിയിൽ പല വ്യത്യസ്തമായ ചിന്തകളുള്ള ആളുകളുണ്ടാവാം, വ്യത്യസ്തമായ വഴികളിലൂടെ പോകുന്നവരുണ്ടാവാം. പക്ഷേ the ultimate എന്ന് പറയുന്നൊരു കാര്യം, ഏറ്റവും അവസാനം എന്ന് പറയുന്നത് അതൊരു നന്മയിലേക്കുള്ള വഴിയാണ്, നന്മയിലേക്കുള്ളൊരു പാതയാണ്. ആ ഒരു ഗുരുവിനെ പോലെ സമൂഹത്തിൽ, നമ്മൾക്ക് ചുറ്റുമുള്ള സമൂഹത്തിൽ ഒരുപാട് തിന്മകൾ ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് തിന്മയുടെ സ്വഭാവം മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. അവരെ തിരഞ്ഞുപിടിച്ച് നന്മയുടെ പാതയിലേക്ക്, വലിയൊരു സ്വതന്ത്ര ചിന്തയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തെറ്റുകൾ ചെയ്യാത്തവരാരുമില്ല. നമ്മളടക്കം എല്ലാവരും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണെന്നുള്ള തിരിച്ചറിവ്, അത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഞാനടക്കമുള്ള ആളുകൾ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ തെറ്റുകൾ മനസ്സിലാക്കുകയും ആ തെറ്റുകളെ നമ്മൾ ശരിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. നന്ദി.